നമസ്കാരം. ഇന്ന് വളാഞ്ചേരിയിൽ ഹറം സെന്ററിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 1 രൂപയ്ക്ക് ചെരുപ്പും 1 രൂപയ്ക്ക് ചെടിച്ചട്ടി നൽകുന്നുണ്ട്. അപ്പൊ അതിന്റെ തിരക്കാണ് ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത്. നമുക്ക് അവരോടൊക്കെ അവരുടെ അഭിപ്രായം ചോദിക്കാം. 1 രൂപയുടെ ചെരുപ്പും ചെടിച്ചട്ടിയും എത്ര വേർത്താണെന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
ഇത് 1 രൂപയ്ക്ക് ഇതൊക്കെ
ആദ്യം അവിടെ വേഗം ചെല്ലി. ഇതാ ആ മൂലയിൽ ഈ മൂല.
അല്ല, 1 രൂപയ്ക്ക് ചെരുപ്പ് കിട്ടിയോ?
ഓ, 1 രൂപയ്ക്ക് ചെരുപ്പ് കിട്ടി. സർപ്രൈസിങ് ആണ്.
ചെരുപ്പും ചട്ടിയൊക്കെ കിട്ടി. എത്ര കിട്ടി?
ചെരുപ്പ് ഇത് 4 രൂപയുടെ പ്രൊഡക്റ്റാ.
എത്ര മേടിച്ചു?
4 ചട്ടിയും 2 ചപ്പലും.
ലാഭല്ലേ?
ലാഭമൊന്നും പറയണ്ട, സന്തോഷം.
സന്തോഷായില്ലേ?
വഴിവക്കില് കണ്ട് കയറിയതാ, ഓഫർ കണ്ട് കയറിയതാ.
ശരി. അല്ല, അവരവിടെ സംസാരിക്കുന്ന ഇടയിൽ കയറുന്ന മോശം. അതാ ഞാൻ നിന്നേ. ആ കുട്ടി അവിടെ സംസാരിക്കായിരുന്നു. എങ്ങനെയുണ്ട് കളക്ഷനൊക്കെ ഷോപ്പിന്റെ? ഉള്ളിൽ കയറി കണ്ടായിരുന്നോ?
ആ, കുഴപ്പമില്ല.
1 രൂപയ്ക്ക് എത്ര സംഭവങ്ങൾ കിട്ടി? ചെടിച്ചട്ടിയും ചെരുപ്പൊക്കെ.
ചെരുപ്പൊക്കെ ഓരോ രൂപ.
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഇതാ ചെരുപ്പ് ഇതാ. ആ, ഓരോ സൈസാലേ, ഓരോ സൈസാലേ. ചേച്ചി, 1 രൂപയ്ക്ക് എത്ര ചെരുപ്പ് കിട്ടി?
മൂന്നെണ്ണം കിട്ടി.
3 രൂപയ്ക്ക് മേടിച്ചു. ചട്ടി മേടിച്ചില്ലേ?
മേടിക്കാൻ പോയി.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഓഫർ?
നന്നായി.
1 രൂപയ്ക്ക് എത്ര ചട്ടി മേടിച്ചു?
1 രൂപയ്ക്ക് 5.
5 രൂപയ്ക്ക് മേടിച്ചു. ഹാപ്പി അല്ലേ?
മഴക്കാലല്ല, അപ്പൊ എല്ലാ പിന്നെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാലോ.
എത്ര കിട്ടി?
എന്താണ് കിട്ടും?
ആ, 5 രൂപയ്ക്ക് മേടിച്ചു അല്ലേ? ചെരുപ്പ് മേടിച്ചു 1 രൂപയ്ക്ക്.
ഒരു രൂപ ചെരുപ്പെടുത്തു.
ഒന്നേ മേടിച്ചുള്ളൂ?
ഒരു ജോഡി, ഒരാൾ ഒരു ജോഡിലേ ഇടുള്ളൂ.
ഒരാൾക്ക് കിട്ടാ വീട്ടിലേക്ക് കൊണ്ടുപോകണില്ലേ?
ആ വീട്ടിൽ തന്നെയാണ്.
ചട്ടി വാങ്ങണില്ലേ?
ചട്ടി വാങ്ങണം. അടുത്ത ചട്ടി നോക്കാനാണ്. ഭയങ്കര തിരക്കാണ് അവിടെ.
അതെ അതെ, വളാഞ്ചേരി തിരക്ക് കൂടി.
ശരി.
1 രൂപയ്ക്ക് വേറെന്താ മേടിച്ചു?
ആ, മേടിച്ചു.
ചട്ടി മേടിച്ചില്ലേ?
ആ, ചട്ടി ചട്ടി
എത്ര കിട്ടി?
ഒരു 10
10.
നല്ലതാണോ? ക്വാളിറ്റി ഒക്കെ ഉണ്ടോ?
ആ, ക്വാളിറ്റി ഉണ്ട്.
നല്ല ക്വാളിറ്റി.
ലാഭായില്ലേ?
ലാഭായി, നല്ല ലാഭായി.
നീ വീട്ടിൽ പോയി ചെടിയൊക്കെ നടാലോ.
ആ, നടാം.
ശരി.
ആ, ഓരോ സൈസാലേ? ഓരോ സൈസാലേ? ഒരു രൂപയ്ക്ക് ചെരുപ്പ് മേടിച്ചോ? എത്ര കിട്ടി? ഇതാർക്കൊക്കെ? ചെടി വാങ്ങിയില്ലേ? ചെടിച്ചട്ടി ഹാപ്പി ആയോ?
മഴക്കാലല്ല, അപ്പൊ എല്ലാ പിന്നെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാലോ.
എത്ര കിട്ടി?
എന്താണ് കിട്ടും.
ആ, 5 രൂപയ്ക്ക് മേടിച്ചു അല്ലേ?
വിലക്കുറവാണ് വിപ്ലവം എന്ന് തെളിയിച്ചുകൊണ്ട് ഹറം സെന്റർ മെഗാ കളക്ഷൻ്റെ പുതിയ ബ്രാഞ്ചായ വളാഞ്ചേരിയിൽ ഹറം സെന്റർ ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന സ്ഥാപനം ഇന്ന് വളാഞ്ചേരിക്കാർക്കായി തുറന്നു കൊടുക്കുകയുണ്ടായി. കഴിഞ്ഞ 25 വർഷക്കാലം കൊണ്ട് കേരളത്തിലെ ജനമനസ്സുകളെ കീഴടക്കിയ ഹറം സെന്റർ മെഗാ കളക്ഷൻ്റെ സ്ഥാപനം വളാഞ്ചേരിക്കായി ഇന്ന് തുറന്നു കൊടുക്കുകയായി. സ്കൂൾ സീസണോടനുബന്ധിച്ച് വിവിധതരം നോട്ട്ബുക്കുകൾ, സ്കൂൾ ബാഗുകൾ, ചെരുപ്പുകൾ തുടങ്ങിയ ഐറ്റംസിനെല്ലാം 10% ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിലെ ഹറം സെൻറ്ററിൻ്റെ സ്ഥാപനം ആലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നീ പ്രമുഖ മേഖലയിൽ ബ്രാഞ്ചുകൾ ഉള്ളതാണ്. വളാഞ്ചേരിക്കാരോട് പറയാനുള്ളത്, ഇത് ജനമനസ്സുകൾ കീഴടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. പിന്നെ ബാക്കി തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം.